ഹലോ ഗൈസ്, ഞങ്ങളുടെ ഡേ ഇൻ my ലൈഫാണ്. അമ്മ ഞങ്ങളെ രാവിലെ വിളിച്ചുണർത്തി. ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോകുവാണ്. എന്റെ പല്ലൂടെ ഒന്ന് പറിക്കണമായിരുന്നു. പല്ല് അതിനുശേഷം പല്ല് തേച്ച് കുളിച്ച് ഡ്രസ്സ് ഇടുവാണ്. അത് കഴിഞ്ഞ് Allu Allu എനിക്കും ഡ്ര സിബ് ഇട്ട് തന്നു. ഞാൻ അല്ലുവിനും ഡ്രസ് സിബ് ഇട്ട് കൊടുക്കുവാണ്. ഞങ്ങൾ സാധാരണ അങ്ങനെ തന്നെയാണ്, ഒരുങ്ങുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഞാൻ അല്ലുവിനും പൗഡർ ഇട്ട് കൊടുക്കും, Allu എനിക്കും പൗഡർ ഇട്ട് തരും. ഞാൻ ഒരുക്കുന്ന അല്ലുവിനും ഇഷ്ടമാണ്, Allu ഒരുക്കുന്ന എനിക്കും ഇഷ്ടമാണ്. ഞാൻ അല്ലുവിന് അത് കഴിഞ്ഞ് പൊട്ട് തൊട്ട് തൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ അല്ലുവിന് കണ്ണെഴുതി കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ തലേക്ക് അമ്മ ചീകി തന്നു. ഞങ്ങൾ ദേ അമ്പലത്തിലോട്ട് പോകുവാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ എല്ലാം തൊഴുത്ത് ഇഷ്ടം അതുവഴി നടക്കാൻ എനിക്കും അല്ലുവിനും ഇഷ്ടമാണ്. Allu എന്റെ കൈ പിടിച്ച് നടക്കും. ഞങ്ങൾ പോയത് മാടപ്പള്ളി അമ്പലത്തിലാണ്. അത് കഴിഞ്ഞ് എല്ലാ ദേവിയിലും തൊഴുതിട്ട് ഞങ്ങൾ നേരെ കഞ്ഞി കുടിക്കാൻ പോയി.
എന്നെ വെണ്ണ.
ആദ്യവള്ളി ദിവസം അവിടെ കഞ്ഞിയുണ്ട്, നല്ല കഞ്ഞിയാണ്. ഞങ്ങൾ കുടിച്ച്. പിന്നെ അവിടെ ഒരു ഗണപതിയുടെ പ്രതിമ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ ഇറങ്ങുവാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പല്ല് പറിക്കാൻ പോയി. ഞങ്ങൾ നേരെ തെങ്ങണയിലോട്ടാണ് പോയത്. അവിടെ ഒരു ആശുപത്രിയിലാണ് പല്ല് പറിക്കുന്നത്. അപ്പം ആശുപത്രിയിലോട്ട് പോവാണ്. എനിക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. അമ്മ പറഞ്ഞ് എന്റെ പേടിയൊക്കെ മാറ്റി. അത് കഴിഞ്ഞിപ്പോൾ പല്ല് പറിക്കുവാണ്. എനിക്ക് വേദനിച്ചൊന്നുമില്ല, പെട്ടെന്നായിരുന്നു പല്ല് പറിച്ചത്. അങ്ങനെ ഞങ്ങളൊരു ഐസ്ക്രീമും തിന്ന്.